വിധി നിയോഗങ്ങളിൽ വീണുപോയ പഴയന്നൂർ കുമ്പളക്കോട് പ്രദേശത്തെ സുരേഷിന്റെ സ്വപ്നങ്ങൾ ഇന്ന് യാഥാർത്ഥ്യമായി. ചുട്ടുപൊള്ളുന്ന ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മേഞ്ഞ കൂരയിൽ നിന്നും സ്വപ്നഭവനത്തിലേക്ക് സുരേഷിനെയും കുടുംബത്തെയും എത്തിച്ചത് യുകെയിലെ ചെൽറ്റൻഹോം മലയാളി അസോസിയേഷൻ എന്ന കൂട്ടായ്മയാണ്. റവന്യൂ മന്ത്രി കെ രാജൻ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു. അപകടത്തിൽ പരിക്കേറ്റ് ശരീരം പാതി തളർന്ന സുരേഷിന്റെയും കുടുംബത്തിന്റെയും ടാർപോളിൻ മേഞ്ഞ കൂരയിലെ ദുരിത ജീവിതം മാധ്യമങ്ങൾ വാർത്തയാക്കിയിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട യുകെയിലെ മാക് അസോസിയേഷൻ ഭാരവാഹികൾ മുൻകൈയെടുത്താണ് സുരേഷിന്റെ ഒറ്റമുറി വീട്ടിലെ ജീവിതത്തിൽ നിന്നും ഇന്ന് കാണുന്ന മനോഹരമായ ഭവനത്തിലേക്ക് എത്തിച്ചത്. 1050 സ്ക്വയർ ഫീറ്റിലാണ് മനോഹരമായ ഭവനം നിർമ്മിച്ചിട്ടുള്ളത്. വീട്ടുമുറ്റത്ത് നിന്നും വീൽചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ സുരേഷിന് വീട്ടിലേക്കും വീട്ടിലെ മറ്റു മുറികളിലേക്കും ബാത്റൂമിലേക്കും കയറാൻ കഴിയുന്ന തരത്തിലാണ് വീടിന്റെ സജ്ജീകരണം. മാക് association president Benson Thomas, secretary Shimmy George, charity coordinator Tincy Thomas, PRO Davis Puthur, charity committee അംഗങ്ങളായ ജസ്വിൻ, നിക്സൺ, ഡെനിൽ, ബെന്നി, അനു എന്നിവരും വാർഡ് മെമ്പറും ജനപ്രതിനിധികളും നാട്ടുകാരും മാധ്യമപ്രവർത്തകരും ഒന്നു ചേർന്ന് നിന്നപ്പോൾ സാധ്യമായത് ഒരു കുടുംബത്തിന്റെ സ്വപ്നവും സന്തോഷവും തന്നെയാണ്. TCV Chelakkara.